പക്ഷേ നമ്മൾ ശിവപുരാണം എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കുട്ടി മുരുകനാണ്,
ഓ.
രണ്ടാമത്തെ കുട്ടിയാണ് ഗണപതി. എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവുമായിരുന്നു ശിവൻ. കാരണം ഭഗവാൻ അത്രത്തോളം സ്നേഹമാണ് പാർവതിയോട്, അത്രയും ഇഷ്ടമാണ്. കാരണം കുറെ പരീക്ഷിച്ചിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞതുപോലെ പാർവതി ശിവനിലേക്ക് വരുന്നത്. അപ്പോൾ ഇനിയുള്ള കാലെങ്കിലും അവളെപ്പോഴും പ്രസൻസ് കൊടുക്കണം എന്നൊക്കെ ഭഗവാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കുക. ശിവനെ ബ്രഹ്മത്തിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് രൂപമായിട്ട് കണ്ട് ആരാധിക്കുക.
ഉം.
ശിവനാണ് സുപ്പീരിയർ, അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ താഴത്തോട്ടുള്ളൂ. അവരെ നമ്മൾ പൊതുവിൽ വിളിക്കുക ശൈവർ എന്നാണ്. വിഷ്ണു ആണ് ഏറ്റവും അൾട്ടിമേറ്റ്, അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും ഉള്ളൂ, ബാക്കിയൊക്കെ സെക്കൻഡ് അൾട്ടിമേറ്റ് വിഷ്ണു. അവരെ നമ്മൾ വൈഷ്ണവർ എന്ന് വിളിക്കുന്നു. ദേവിയാണ് ഏറ്റവും പരമമായിട്ടുള്ള ചൈതന്യം, അത് കഴിഞ്ഞ് താഴത്തേക്കുള്ളതേ ഉള്ളൂ. ഇത് പരാശക്തി ആയതുകൊണ്ട് ശാക്തേയർ എന്ന രീതിയിൽ വിചാരിക്കുന്നു. ഇത് മൂന്ന് മതങ്ങളുമാണ് പ്രധാനമായിട്ടും ഭാരതത്തിൽ ഏറ്റവും ആദ്യകാലം മുതലേ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഉണ്ട്.
ഗണപതിയാണ് ബ്രഹ്മത്തിന്റെ ഏറ്റവും പൂർണ്ണ രൂപം.
ഉം.
അവിടെ ശിവൻ പോലും, ഗണപതിയുടെ പിതാവിന്റെ സ്ഥാനമുള്ള ശിവൻ പോലും സെക്കൻഡറി ആണ്, അമ്മ പോലും സെക്കൻഡറി ആണ്. അപ്പൊ ഗണപതി അൾട്ടിമേറ്റ്, അതിനുശേഷം ബാക്കിയുള്ളവരൊക്കെ. അതാണ് കൗമാരം എന്ന് പറയുന്നത്. അവിടെ തന്നെ ഉണ്ട്. കുമാരൻ എന്ന് വിളിക്കുന്നത് മുരുകനെ മാത്രമാണ്. കുമാരൻ, മുരുകൻ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ യഥാർത്ഥ അർത്ഥം സുന്ദരൻ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. കുമാരൻ എന്ന് വിളിക്കുന്നതും ഭഗവാനെ തന്നെയാണ്. അപ്പൊ കുമാരന്റെ ഫോളോവേഴ്സിന്റെ മതമാണ് ശിവന്റെ ചൈതന്യം മാത്രമേ അതിനകത്തുള്ളൂ.
ഉം.
ആരില്ല, പാർവതിയുടെ ഒരു ചൈതന്യമില്ല.
പാർവതി ദേവിയില്ല.
കാരണം ഭഗവാൻ തന്റെ സ്ഫുലിംഗങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അമ്മയുടെ ദേഹത്ത് ഉണ്ടായിരുന്ന മണ്ണ് കൊണ്ട് എന്ന് പറയുന്നത് എനിക്ക് അതൊക്കെ കൂടുതൽ ഇഷ്ടം കേട്ടോ. കാരണം ദേവി എന്ന് പറയുന്നത് പ്രകൃതിയാണ്. അപ്പൊ അമ്മ മണ്ണിൽ നിന്ന് ഗണപതി ഉണ്ടാക്കി എന്ന് പറയുന്നതാണ് കൂടുതൽ.
ഉം.
ചില ആൾക്കാരൊക്കെ പറയും ദേഹത്ത് മഞ്ഞൾ പുരട്ടി കളഭം പുരട്ടി അതിന്ന് ഗണപതി ഉണ്ടാക്കിയെടുത്തു. ദേവി പ്രകൃതി ആയതുകൊണ്ട് മണ്ണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഗണപതി എന്ന് പറയുമ്പോൾ അവിടെ ആർക്ക് റോളില്ല, ശിവൻ ഒരു റോളും ഇല്ല.
ശിവനുണ്ട്.
ആബ്സല്യൂട്ട് അമ്മയുടെ റെപ്ലിക്കയാണ്.
ആ.
അത് ഭഗവതി രൂപം കൊടുത്ത ആളാണ് ഗണപതി.
ഗണപതി.
അപ്പോ ഇവർ രണ്ടുപേരുടെ സ്വഭാവം അവരവരുടെ സോഴ്സിൽ നിന്ന് വന്ന രീതിയിലാണ്. എൻ്റെ വീട്ടിലേക്ക് എനിക്ക് കയറാൻ അവകാശമില്ല എന്ന് പറയുമ്പോൾ താൻ ആരാണ്? ഒരു വടി കൊടുക്കും, ദണ്ട് ദേവി.
ഉം.
ആ ദണ്ട് കൊണ്ട് ഭഗവാന്റെ കാലിലേക്ക് പ്രഹരിച്ചു എന്നാണ് പറയുന്നത്.
ഓ.
ഏതൊരു ഭഗവാന്റെ കാലിലാണോ ലോകം മൊത്തം പ്രണമിക്കുന്നത്, ആ ഭഗവാന്റെ കാലിലേക്കാണ് അടി കിട്ടുന്നത്. പിന്നെ ഉപദേശിക്കാനായിട്ട് ബ്രഹ്മാവിനെ വിടും, ബ്രഹ്മാവിനും കൊടുക്കും.
ഉം.
ഭഗവാൻ സ്വയം യുദ്ധത്തിന് വരുന്നത്, ഒപ്പം മഹാവിഷ്ണു വരുന്നു എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ പറയുന്ന വിനായകനുമായിട്ട് യുദ്ധം ചെയ്യുന്നത്. സുബ്രഹ്മണ്യ സ്വാമി യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് ശിവപുരാണത്തിൽ കാണിക്കുന്നത്.
ഓ.
അതായത് മുരുകൻ യുദ്ധം ചെയ്യുന്നില്ല, ഈ കുട്ടിയായിട്ട് മാറി നിൽക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പൊ മുരുകൻ ഉണ്ട് ആ സമയത്ത്.
അങ്ങയുടെ ശബ്ദത്തിൽ മഹാഗണപതിയുടെ കഥ, മഹാഗണപതിക്ക് എങ്ങനെയാണ് ആനത്തല ഉണ്ടായത് എന്ന കഥ കേട്ടാൽ കൊള്ളാമെന്ന് ഒരാൾ പറഞ്ഞു.
വളരെ എന്താ പറയുക, ഫെമിലിയർ ആയിട്ടുള്ള കഥയാണ്,
ഞാനത് എളുപ്പത്തിന് വേണ്ടി മഹാഗണപതിയും മുരുകനും ഒരുമിച്ച് പറയാം.
അതൊരുമിച്ച് പറയാമെന്നുള്ളതാണ്. നോക്കൂ, ഇപ്പൊ ഞാനിതിൻ്റെ ഒരു ഹിസ്റ്ററി പറഞ്ഞിട്ട് കഥയിലേക്ക് വരാം, കുറച്ചുകൂടെ ആളുകൾക്ക് കണക്ട് ചെയ്യും. ഞാൻ പറയാൻ പോകുന്ന കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഒരു ഭാഗം ചിലപ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാതിരിക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു ഹിന്ദു മതം അല്ലെങ്കിൽ ഈ ദേവതാ സങ്കല്പങ്ങളെയൊക്കെ തന്നെ ഒരുമിച്ച് ആരാധിക്കുന്ന ഈ രീതി തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല.
ഇത് ഒക്കെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന എക്സിസ്റ്റൻസ് ഉള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പൊ എക്സാമ്പിൾ നമുക്കറിയാം, ഇപ്പം ഏറ്റവും കൂടുതൽ ഇന്നും പ്രചാരത്തിലുള്ള ഒന്നാണ് ശിവനെ ബ്രഹ്മത്തിന്റെ ഏറ്റവും അൾട്ടിമേറ്റ് രൂപമായിട്ട് കണ്ട് ആരാധിക്കുക. ശിവനാണ് സുപ്പീരിയർ, അത് കഴിഞ്ഞ് ബാക്കിയൊക്കെ താഴത്തോട്ടുള്ളൂ. അവരെ നമ്മൾ പൊതുവിൽ വിളിക്കുക ശൈവർ എന്നാണ്. വിഷ്ണു ആണ് ഏറ്റവും അൾട്ടിമേറ്റ്, അത് കഴിഞ്ഞ് ബാക്കി എല്ലാവരും ഉള്ളൂ, ബാക്കിയൊക്കെ സെക്കൻഡ് അൾട്ടിമേറ്റ് വിഷ്ണു. അവരെ നമ്മൾ വൈഷ്ണവർ എന്ന് വിളിക്കുന്നു. ദേവിയാണ് ഏറ്റവും പരമമായിട്ടുള്ള ചൈതന്യം, അത് കഴിഞ്ഞ് താഴത്തേക്കുള്ളതേ ഉള്ളൂ. ഇത് പരാശക്തി ആയതുകൊണ്ട് ശാക്തേയർ എന്ന രീതിയിൽ വിചാരിക്കുന്നു. ഇത് മൂന്ന് മതങ്ങളുമാണ് പ്രധാനമായിട്ടും ഭാരതത്തിൽ ഏറ്റവും ആദ്യകാലം മുതലേ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഉണ്ട്.
അതിന്റെ കൂടെ തന്നെ സൂര്യനെ ആരാധിക്കുന്ന ഒരു വിഭാഗം കൂടി ആൾക്കാരുണ്ടായിരുന്നു. ഇതിന് ശേഷം വന്നിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് മതങ്ങളാണ്, ഒന്ന് ഗാണപത്യവും ഒന്ന് കൗമാരവും. ഗാണപത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതിയാണ് ബ്രഹ്മത്തിന്റെ ഏറ്റവും പൂർണ്ണ രൂപം. അവിടെ ശിവൻ പോലും, ഗണപതിയുടെ പിതാവിന്റെ സ്ഥാനമുള്ള ശിവൻ പോലും സെക്കൻഡറി ആണ്, അമ്മ പോലും സെക്കൻഡറി ആണ്. അപ്പൊ ഗണപതി അൾട്ടിമേറ്റ്, അതിനുശേഷം ബാക്കിയുള്ളവരൊക്കെ. അതാണ് ഗാണപത്യം എന്ന് പറയുന്ന മതം. കൗമാരം എന്ന് പറയുന്ന അവിടെ തന്നെ ഉണ്ട്. കുമാരൻ എന്ന് വിളിക്കുന്നത് മുരുകനെ മാത്രമാണ്. കുമാരൻ, മുരുകൻ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ യഥാർത്ഥ അർത്ഥം സുന്ദരൻ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം. കുമാരൻ എന്ന് വിളിക്കുന്നതും ഭഗവാനെ തന്നെയാണ്. അപ്പൊ കുമാരന്റെ ഫോളോവേഴ്സിന്റെ മതമാണ് കൗമാരം. അപ്പോൾ ഈ രണ്ട് മതങ്ങൾ ഏകദേശം ഒരേ സമയത്ത് ആണ് വരുന്നത്. ഇനി ഇതിന്റെ ഒരു കോൺട്രവേഴ്സി ഞാൻ പറയാം. ഈ നമ്മൾ ഇന്നത്തെ കണക്കാക്കുന്ന രീതിയിൽ മുരുകനാണ് ഈ ശിവപാർവതിമാരുടെ രണ്ടാമത്തെ പുത്രൻ. ആദ്യം ജനിക്കുന്നത് ഗണപതിയാണ്.
ഗണപതിയാണ്.
അപ്പൊ ജ്യേഷ്ഠൻ എന്ന് പറയുന്നത് കേരളീയ സങ്കല്പത്തിൽ ഏട്ടനാണ് ഗണപതി, അനിയനാണ് മുരുകൻ.
ഒരു
അതുകൊണ്ടാണ് ഈ ജ്ഞാനപ്പഴത്തിന്റെ കഥയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കറിയാലോ, ഈ ഏട്ടന് കൊടുത്തല്ലേ ആദ്യത്തെ കുട്ടിയാണ് ചെല്ലപ്പിള്ള, ഞാൻ രണ്ടാമത്തെ കുട്ടിയാണ്, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് വളരെ വിഖ്യാതമായിട്ടുള്ള ഡയലോഗ് ഉണ്ട്. എനക്കാകെ ഒരു നാട് എന്ന മക്കൾ എന്നൊക്കെ പറഞ്ഞ് വലിയ ഗംഭീര ഡയലോഗൊക്കെ ഉണ്ട് തിരുവിളയാടൽ എന്ന് പറഞ്ഞ സിനിമയിൽ. അപ്പൊ ഞാൻ ഇനി എനിക്കായിട്ടൊരു സ്ഥലത്ത് പോയിരിക്കുകയാണ്, എന്നെ കാണേണ്ടവർ അങ്ങ് വന്ന് പാറുങ്ങൾ എന്നാണ് ഭഗവാൻ പറയുന്നത്. പക്ഷേ നമ്മൾ ശിവപുരാണം എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ കുട്ടി മുരുകനാണ്,
ഓ
രണ്ടാമത്തെ കുട്ടിയാണ് ഗണപതി. അങ്ങനെ ഇതിനെ കാണാൻ പറ്റും നമുക്ക്. കാരണം ജ്യേഷ്ഠസ്ഥാനം കൊടുക്കുകയാണ് ചെയ്യുന്നത് ഗണപതിക്ക്.
ഓ
അതിലേക്കാണ്, അതാണ് ഈ കഥയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ശിവപുരാണം എടുത്ത് പരിശോധിക്കാൻ നമുക്ക് മുരുകനെ ആദ്യത്തെ കുട്ടിയായിട്ടും ഗണപതി രണ്ടാമത്തെ കുട്ടിയായിട്ടും കാണാൻ സാധിക്കുള്ളൂ. അത് നമുക്ക് എത്ര പേർക്ക് അറിയാമെന്നുള്ളതാണ് പ്രശ്നം.
അപ്പൊ ഈ കേട്ടുമറന്ന കഥകളൊക്കെ, കുട്ടിയില്ലാതെ വിഷമിച്ചിരുന്ന പാർവതി കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ ചന്ദനം കൊണ്ടൊരു കുട്ടിയുടെ രൂപം ഉണ്ടാക്കുന്നു, അതാണല്ലോ.
അത് ഇവിടെയാണ് ഇതിൽ ഗണപതിയുടെ ഒരു ജനനത്തിന് കോസ് ഉണ്ട്. ആ കോസാണ് ഞാൻ പറയുന്നത്. ഇവർ രണ്ടുപേരും മുരുകൻ ഗണപതി ഞാൻ ഒരുമിച്ച് പറയാന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. അപ്പൊ ഇത് എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞത് ഞാൻ ഗുരുനാഥനായിട്ട് കാണുന്ന ശരത്തേട്ടനാണ്. മുരുകനും ഗണപതി നമ്മൾ എടുക്കുകയാണെങ്കിൽ മുരുകൻ എന്ന് പറയുന്ന ചൈതന്യം ആബ്സല്യൂട്ട്ലി ശിവന്റെ ചൈതന്യം മാത്രമേ അതിനകത്തുള്ളൂ. ആരില്ല, പാർവതിയുടെ ഒരു ചൈതന്യമില്ല.
പാർവതി ദേവിയില്ല.
കാരണം ഭഗവാൻ തന്റെ സ്ഫുലിംഗങ്ങളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവിടെ ആർക്കും റോളില്ല, പാർവതിക്ക് ഒരു റോളുമില്ല. അപ്പോ മുരുകൻ എന്ന് പറയുന്നത് ശിവന്റെ റെപ്ലിക്കയാണ്. മനസ്സിലായില്ലേ? ഗണപതി എന്ന് പറയുമ്പോൾ അവിടെ ആർക്കും റോളില്ല.
sivan
sivan ഒരു റോളും ഇല്ല, ആബ്സല്യൂട്ട് അമ്മയുടെ റെപ്ലിക്കയാണ്.
ആ
അത് ഭഗവതി രൂപം കൊടുത്ത ആളാണ് ganapathi.
ganapathi.
അപ്പോൾ ഇവർ രണ്ടുപേരുടെ സ്വഭാവവും അവരവരുടെ സോഴ്സിൽ നിന്ന് വന്ന രീതിയിലാണ്. മുരുകൻ ശിവന്റെ അതേ സ്വരൂപം. ഇപ്പം ഭഗവാന്റെ ഈ അച്ഛനെ ഇങ്ങനെ പിഴിഞ്ഞൊരു ചാറെടുത്ത് അതിനെ സോൾഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടുമോ, അതാണ് മുരുകൻ എന്നാണ്. അമ്മയുടെ ദേഹത്തു നിന്ന് വമിച്ചിട്ടുള്ള മുഴുവൻ കളഭോ മഞ്ഞളോ എന്താന്ന് വെച്ചാൽ ആ ചൈതന്യം മുഴുവൻ ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് രൂപം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഗണപതിയായിട്ട് മാറുന്നത്. അപ്പൊ ഇവർക്ക് രണ്ടുപേർക്കും അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം മാത്രമേ ഉള്ളൂ. ഗണപതിക്ക് എന്ത് കാണാൻ സാധിക്കില്ല? ശിവന്റെ ഒരു, അതായത് ഒരു സ്ത്രീ ശക്തിയിൽ നിന്നുണ്ടായിട്ടുള്ള ചൈതന്യമാണ് ഗണപതി, ഒരു പുരുഷ ശക്തിയിൽ നിന്നുണ്ടായിട്ടുള്ള ചൈതന്യമാണ് മുരുകൻ.
ശിവന്റെ സ്വഭാവം ganapathi ഭഗവാൻ, മുരുക ഭഗവാൻ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഇതൊന്നൊരു രസത്തിന് വേണ്ടി പറഞ്ഞുള്ളൂ. ഈ ശിവപുരാണത്തില് മുരുകനാണ് ജ്യേഷ്ഠൻ, ഗണപതി രണ്ടാമത്തെ കുട്ടിയാണ്. ഇനി എവിടെയാണ് ഇത് റീപ്ലേസ് ചെയ്യപ്പെടുന്നത്? എങ്ങനെയാണ് നമ്മൾ ഗണപതിയെ വിളിക്കുക തന്നെ? ജ്യേഷ്ഠരാജൻ എന്നാണ് വിളിക്കുക, അതായത് എല്ലാത്തിലും പ്രഥമ സ്ഥാനം.
അതെ,
അപ്പൊ അതുണ്ടാവാനുള്ള കാരണമാണ് പറയുന്നത്. ഈ പറഞ്ഞ പാർവതി, അത് വളരെ രസകരമായിട്ട് ഞാൻ പ്രഭാഷണം നടത്തുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് മസാലയൊക്കെ കൂട്ടി പറയാറുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഈ കല്യാണം കഴിഞ്ഞ് കുട്ടി ഉണ്ടാവുന്നത് ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ ഒരു സോഴ്സ് നിന്നാണല്ലോ വരുന്നത്. മുരുകൻ ഉണ്ടാവുന്നത് ആദ്യം ഭഗവാന്റെ റെപ്ലിക്കയാണ്. അപ്പൊ ഭഗവതിക്ക് ഭയങ്കര ഏകാന്തത ഫീൽ ചെയ്തു, എപ്പോഴും ഭഗവാന്റെ കൂടെ തന്നെ ഇരിക്കുക. ഒരു എന്താ പറയുക, ഇന്നത്തെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതാണല്ലോ മീ ടൈം എന്ന് പറയും. നമുക്കായിട്ട് വേണ്ടി കുറച്ച് സമയം ധ്യാനിക്കാനും അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കാനും ഒരു മീ ടൈം. ഇത് ഭഗവതിക്ക് കിട്ടിയിരുന്നില്ല എന്നൊരു പരാതി പറയുന്നുണ്ട്. കാരണം എപ്പോഴും ഭഗവാൻ കൂടെ ഉണ്ടാവുമായിരുന്നു, ശിവൻ. കാരണം ഭഗവാൻ അത്രത്തോളം സ്നേഹമാണ് പാർവതിയോട്, അത്രയും ഇഷ്ടമാണ്. കാരണം കുറെ പരീക്ഷിച്ചിട്ടാണ് ഞാൻ അന്ന് പറഞ്ഞതുപോലെ പാർവതി ശിവനിലേക്ക് വരുന്നത്. അപ്പോൾ ഇനിയുള്ള കാലെങ്കിലും അവളെപ്പോഴും പ്രസൻസ് കൊടുക്കണം എന്നൊക്കെ ഭഗവാൻ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കുക. അപ്പൊ എപ്പോഴും ഇവർ ഒരുമിച്ചാണ്. ഇവൻ അമ്മ കുളിക്കാൻ പോകുന്ന സമയത്ത് പോലും ഭഗവാൻ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ ഒരു സ്ത്രീ സഹജമായ ലജ്ജയോ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇന്റർപ്രറ്റ് ചെയ്യാം. അപ്പൊ അമ്മയ്ക്ക് രണ്ട് തോഴിമാര് ഈ ജനനകാലം മുതലേ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അമ്മ ഈ ഹിമവാന്റെ കുട്ടിയായിട്ട് ജനിക്കുന്ന സമയം മുതൽ തന്നെ രണ്ട് തോഴിമാരുണ്ട്, ജയ വിജയ എന്നാണ് അവരുടെ പേര്. അപ്പൊ ഒരു ദിവസം പാർവതി ഇവരോട് പറയുന്നത്, എടോ എനിക്ക് മാത്രമായിട്ട് ഇവിടെ ഒരു സ്ഥലമില്ല, ഒരു സമയമില്ല, എപ്പോഴും എനിക്ക് പ്രൈവസി എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ കിട്ടുന്നില്ല. എപ്പോ നോക്കിയാലും അദ്ദേഹം വരും. ഇപ്പൊ ഞാൻ ആരെയാണ് ഞാനൊന്ന് കുറച്ച് സമയം ധ്യാനിക്കാനിരിക്കുകയാണെങ്കിൽ ഞാൻ ചിലപ്പോ നന്ദിയെ വിളിക്കും, നന്ദി ഞാൻ ധ്യാനിക്കാനിരിക്കുകയാണ്, ആരും വന്നാൽ കടത്തി വിടരുത്. പക്ഷെ ഭഗവാൻ വന്ന് നന്ദി എന്ത് കടത്തി വിടും. ഭൂതഗണങ്ങളെ എല്ലാവരെയും വിളിച്ച് ഞാൻ നിർത്തിയിട്ട് പറയുകയാണ്, നോക്കൂ ഇനി ഞാൻ കുറച്ചു നേരം ധ്യാനിക്കുകയാണ്, ആത്മവിചാരം ചെയ്യുകയാണ്, ഭഗവാൻ വന്നാൽ കടത്തി വിടരുത്. അവരോട് പറയാൻ പറ്റില്ല, കാരണം അവരുടെ സ്വാമി എന്ന് പറയുന്നത് ശിവനാണ്.
ശിവഭഗവാൻ.
അപ്പോ ബോസ് വരുമ്പോ ബോസിന്റെ ഭാര്യ പറഞ്ഞത് രണ്ടാമതേ ഉള്ളൂ, ബോസിനെ കടത്തി വിടാതെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഈ ഒരു ഡിലേമ ഭഗവതിക്ക് വരുമ്പോഴാണ് ജയാണ് പറയുന്നത്, എടാ ഒന്നായിരിക്കൊരാൾ വേണം.
താൻ പറഞ്ഞത് മാത്രം കേൾക്കാൻ ഒരാള്, അത് അയാളുടെ സെക്കൻഡ് ഇൻ കമാൻഡ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക മേജർ കമാൻഡർ എന്ന് പറയുന്നത് താനായിരിക്കണം. താൻ പറഞ്ഞത് മാത്രമേ അയാൾ കേൾക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു സേവകൻ, അങ്ങനെ ഒരു ഉണ്ണിയെ തനിക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഗണപതിയുടെ ജന്മം ഉണ്ടാകുന്നത്. അമ്മയുടെ ദേഹത്ത് ഉണ്ടായിരുന്ന മണ്ണ് കൊണ്ട് എന്ന് പറയുന്നത് എനിക്ക് അതാണ് കൂടുതലായിട്ട് ഇഷ്ടം കേട്ടോ. കാരണം ദേവി എന്ന് പറയുന്നത് പ്രകൃതിയാണ്. അപ്പൊ അമ്മ മണ്ണിൽ നിന്ന് ഗണപതി ഉണ്ടാക്കി എന്ന് പറയുന്നതാണ് കൂടുതൽ.
ഉം.
ചില ആൾക്കാരൊക്കെ പറയും ദേഹത്ത് മഞ്ഞൾ പുരട്ടി കളഭം പുരട്ടി അതിന്ന് ഗണപതി ഉണ്ടാക്കിയെടുത്തു. ദേവി പ്രകൃതി ആയതുകൊണ്ട് മണ്ണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ആ ദേവിയുടെ ദേഹത്ത് നിന്നുണ്ടായിരുന്ന പറ്റിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ കൊണ്ട് ഒരു രൂപം ഉണ്ടാക്കി എന്നും അതിന് മനുഷ്യത്തലയുള്ളൊരു കുട്ടിയായിട്ട് അതിനെ ഉണ്ടാക്കിയെടുത്തു എന്നാണല്ലോ പറയണേ. അവനെയാണ് വിനായകൻ എന്ന് വിളിക്കുന്നത്, ആ കുട്ടിയുടെ പേര്.
ഉം.
അവന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞ ഒറ്റ ഡ്യൂട്ടി ഉള്ളൂ, അത് അമ്മയെ നോക്കുക എന്നുള്ളതാണ്. പ്രൊട്ടക്ട് ഹർ മദർ എന്നുള്ള ഒറ്റ കമാൻഡേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആ പ്രോഗ്രാമിംഗ് ചെയ്ത് വിട്ട ഒരു ആളാണ്. എന്ത് വന്നാലും അമ്മയെ നോക്കുക. അപ്പോഴാണ് ഈ ഭഗവതി വിളിച്ച് പറയുന്നത്, മോനെ ഞാനാണ് നിന്നെ ജന്മം നൽകിയിട്ടുള്ളത്, ഞാനാണ് നിന്റെ എല്ലാം, നിനക്ക് ഞാനേ ഉള്ളൂ, എനിക്ക് നീയേ ഉള്ളൂ, അമ്മ കുളിക്കാൻ പോവാണ്, ആര് വന്നാലും കയറ്റരുത് എന്നുള്ള കാര്യം. അവിടെയാണ് കാവൽ നിൽക്കുന്നത്. ഓരോരുത്തരായിട്ട് ചോദിക്കുമ്പോൾ sivan തന്നെ വരുന്നുണ്ട്. ശിവനാണ് ആദ്യം വരുന്നത്. ആദ്യം വരുന്നത് ഭൂതഗണങ്ങളോ നന്ദിയോ ഒന്നുമല്ല, ആദ്യം വരുന്നത് ഭഗവാനാണ്, മഹാദേവനാണ്. അപ്പൊ ഭഗവാനോട് അങ്ങോട്ട് തർക്കിക്കുകയാണ് ചെയ്യുക ഈ കുട്ടി. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കയറരുതെന്ന്, അങ്ങക്ക് കയറാനുള്ള അവകാശമില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് എൻ്റെ വീടാണ്, എൻ്റെ വീട്ടിലേക്ക് എനിക്ക് കയറാൻ അവകാശമില്ല എന്ന് പറയുമ്പോൾ താൻ ആരാണ് ഒരു വടി കൊടുക്കും, ദണ്ട് ദേവി.
ഉം.
ആ ദണ്ട് കൊണ്ട് ഭഗവാന്റെ കാലിലേക്ക് പ്രഹരിച്ചു എന്നാണ് പറയുന്നത്.
ഓ.
ശിവപുരാണത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, ഭഗവാനെ അടിച്ചു എന്നാണ് ഈ കുട്ടി.
ഉം. ഉം.
അപ്പൊ ഏതൊരു ഭഗവാന്റെ കാലിലാണോ ലോകം മൊത്തം പ്രണമിക്കുന്നത്, ആ ഭഗവാന്റെ കാലിലേക്കാണ് അടി കിട്ടുന്നത്. അപ്പൊ ഭഗവാൻ കുട്ടിയല്ലേ എന്നുള്ള കൺസിഡറേഷനിൽ ദേഷ്യപ്പെട്ട sivan അവിടെ നിന്ന് തിരിച്ചു പോവുക ചെയ്യണം. പിന്നെയാണ് ഭഗവാൻ ഓരോരുത്തരെയായിട്ട് പറഞ്ഞയക്കുന്നത്. ഇവൻ ആദ്യം നന്ദിയെ വിടും, നന്ദിക്ക് കിട്ടും. ഭൂതഗണങ്ങളെ ചേർത്ത് വിടും, അവർക്കും കിട്ടും. പിന്നെ ഉപദേശിക്കാനായിട്ട് ബ്രഹ്മാവിനെ വിടും, ബ്രഹ്മാവിനും കൊടുക്കും.
ഉം.
ഇവർക്കൊക്കെ ഈ കുട്ടിയുടെ കയ്യിൽ നിന്നുള്ള ശകാരം കിട്ടാനേ വഴിയുള്ളൂ. അപ്പൊ ഈ ജയം വിജയം ഭഗവതി കുളിക്കണതിന്റെ കുളിക്കടവിൽ ഇരുന്നുകൊണ്ട് ഈ കുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇവര് പോയി കമന്ററി പറഞ്ഞു കൊടുക്കും പാർവതിക്ക്, നിന്റെ മോൻ ഭയങ്കര മിടുക്കനാണ്, കാരണം അവൻ അച്ഛനിട്ടന്നെ കൊടുത്തു ആദ്യത്തെ അടി, പിന്നെ എല്ലാരെയും പ്രൊട്ടക്ട് ചെയ്യുന്നു, നീ ഉണ്ടാക്കിയ ഒരു മോനുണ്ടല്ലോ ഉത്തമനായിട്ടുള്ള ഒരു മകനാണ്, ഇവനെ പോലെ ഒരാളെ കിട്ടിയതിൽ നീ ഭാഗ്യവതി. അപ്പൊ നോക്കൂ, ഒരു മോനെ കുറിച്ചിട്ടൊരു അമ്മയ്ക്ക് കേൾക്കാൻ സാധിക്കുന്ന നല്ല വാക്കുകൾ ആ അമ്മ എത്രത്തോളം സന്തോഷവതിയാക്കുന്നതാണ്. അപ്പോൾ ഒരു കുട്ടി ഞാൻ നന്നായി പഠിക്കുന്നുണ്ട്, നല്ല മാർക്ക് വാങ്ങുന്നുണ്ട് എന്നൊക്കെ ഒരു PTA മീറ്റിംഗിന്റെ അമ്മ ടീച്ചറിൽ നിന്ന് കേൾക്കുമ്പോൾ സന്തോഷിക്കുന്ന പോലെ ഭഗവതി സന്തോഷിക്കും. ആ എല്ലാ തരത്തിലുള്ള ഈ സാമം വേദം ദണ്ഡം എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസും കഴിഞ്ഞിട്ടാണ് ഭഗവാൻ സ്വയം യുദ്ധത്തിന് വരുന്നത്.
ഉം.
ഒപ്പം മഹാവിഷ്ണു വരുന്നു എന്ന് പറയുന്നത്.
ഉം.
ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ പറയുന്ന വിനായകനുമായിട്ട് യുദ്ധം ചെയ്യുന്നത്. സുബ്രഹ്മണ്യ സ്വാമി യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ടാണ് ശിവപുരാണത്തിൽ കാണിക്കുന്നത്.
ഓ.
അതായത് മുരുകൻ യുദ്ധം ചെയ്യുന്നില്ല, ഈ കുട്ടിയായിട്ട് മാറി നിൽക്കുന്നതാണ് ചെയ്യുന്നത്. അപ്പൊ മുരുകൻ ഉണ്ട് ആ സമയത്ത്. അവിടെ ഈ താരകാസുരനെ വധിക്കുക എന്നുള്ളതാണല്ലോ ആദ്യത്തെ കർത്തവ്യം.
അതെ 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 അതെ.
അതിന് ഭഗവാൻ അവിടെ ആദ്യം ജനിച്ചിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഈ പറയുന്ന യുദ്ധം നടക്കുന്ന സമയത്താണ് ഭഗവാൻ സ്വയം അവസാനം തൃശൂലം കൊണ്ട്, അത് രണ്ട് രീതി പറയുന്നുണ്ട്. ഒന്ന് തൃശൂലം കൊണ്ട് ഭഗവാൻ സ്വയം നിഗ്രഹിച്ചു എന്ന് പറയുന്നുണ്ട്, ഒന്ന് ചക്രം കൊണ്ട് വിഷ്ണു നിഗ്രഹിച്ചു എന്ന് രണ്ട് രീതിയിൽ പറയുന്നുണ്ട്.
നിഗ്രഹിച്ചു.
ശിവപുരാണത്തിൽ എനിക്ക് തോന്നുന്നു ഭഗവാൻ തന്നെ നിഗ്രഹിച്ചായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോഴാണ് ഈ കുട്ടിയുടെ കരച്ചിൽ, അമാതേ എന്ന് പറയുന്ന ആ ഒരു കരച്ചിൽ കേട്ട് ഭഗവതി ഓടി വരികയും ഈ സംഹാര രൂപത്തിലേക്ക് ദേവി കാളി രൂപത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവതിയുടെ രൂപം ഈ മാറുന്നത് കണ്ട്, പ്രകൃതിയുടെ ഈ ഒരു ക്ഷോഭം കണ്ടിട്ടാണ് ഭഗവാൻ ഈ ഒരു കൂൾ ഡൗണിങ് പ്രോസസ്സിലേക്ക് പോകുന്നത്. അവിടെയാണ് ഇനി എൻ്റെ കുട്ടിക്ക് ജീവൻ വേണം, എന്നാലേ ഞാൻ എൻ്റെ ഈ ഒരു കോപം തടുക്കുള്ളൂ എന്ന് പറയുമ്പോഴാണ് നിങ്ങൾ ഇന്ന ദിക്കിലേക്ക് സഞ്ചരിക്കൂ, അവിടെ ആദ്യം കാണുന്ന മൃഗത്തിന്റെ തല ഈ കുട്ടിക്ക് കൊണ്ട് പ്രതിഷ്ഠിക്കും എന്ന് പറയുന്നത്. ഭഗവാൻ ചക്ര അയച്ചിട്ടാണ് ഒരു ആനയുടെ തല കൊണ്ടുവരുന്നത്. ഇത് പ്രതിഷ്ഠിക്കും. ഇപ്പോഴും അമ്മയുടെ ദേഷ്യം മാറിയിട്ടില്ല എന്നാണ്. അമ്മ ചോദിച്ചു വാങ്ങുകയാണ് ചെയ്യുക വരങ്ങൾ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ സകല ദേവന്മാരും അനുഗ്രഹിക്കുകയാണ് ചെയ്യുക കുട്ടിയെ.